അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ പറയുന്നത് നമുക്ക് ഇരു ലോകത്തും വിജയിക്കാൻ കഴിയുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച ഈ ഒരു കാര്യം നമ്മുടെ ഇരു ലോകവും അള്ളാഹു സുബ്ഹാനഹു വതആല സന്തോഷത്തിലും സമാധാനത്തിലും വിജയത്തിലുമാക്കി തരും. ഒരു സംശയം വേണ്ട. അങ്ങനെ ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ച നടത്തുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, അതിൻ്റെ മുമ്പ് നമുക്ക് രണ്ട് മരണ വാർത്ത നമുക്ക് പറയാനുണ്ട്. തിരൂര് ധ്വനിത് എന്ന് പറയുന്ന ഒരു കുട്ടി, എൻ്റെ പ്രിയമുള്ളവരെ, ആ മരണ വാർത്ത കേട്ടപ്പോൾ വളരെ സങ്കടം തോന്നി, അത്ഭുതവുമാണ് തോന്നിയത്. പടച്ചറബ്ബെ, മരണത്തിൻ്റെ കഥ ഇങ്ങനെയൊക്കെയാണ് എന്ന്. കാര്യം എന്തെന്നറിയോ? ആ കുട്ടി മരിക്കുന്നത് കളിക്കുന്നതിനിടയിൽ സ്വന്തം ഷർട്ട് കഴുത്തിൽ കുടുങ്ങിയിട്ടാണ് ആ കുട്ടി മരിക്കുന്നത്. മരണം വരുന്നൊരവസ്ഥ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, ഓരോ വഴികൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, ഈ രൂപത്തിലൊക്കെയാണ് മരണം നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരുന്നത്. സ്വന്തം ശരീരത്തിൽ കിടക്കുന്ന വസ്ത്രം, ഷർട്ട് കഴുത്തിൽ കുടുങ്ങിയിട്ട് ഒരു കുട്ടി മരിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരവസ്ഥ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അതുപോലെ തന്നെ തൻ്റെ ഇളമ്പടെ മകളുടെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വന്ന പാലക്കാട് സ്വദേശിയായ അനസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, എൻ്റെ പ്രിയമുള്ളവരെ, കല്യാണം കൂടാൻ വേണ്ടി വന്നതാണ്. അന്ന് കുളിക്കാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം തൻ്റെ കുടുംബത്തിലൊരു കുളത്തിലേക്ക് ഇറങ്ങിയതാണ്. ആ കുളത്തിൽ മുങ്ങി മരിക്കുകയാണ് ചെയ്തത്. ആ വീട് കല്യാണ വീട് പിന്നെ മരണ വീടാണായി മാറിയത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചെറുപ്പക്കാരൻ അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്തും അള്ളാഹു തആല കൊടുക്കട്ടെ. മരണം ഏത് രൂപത്തിലൊക്കെയാണ് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല എൻ്റെ പ്രിയമുള്ളവരെ. എന്നാൽ മരിക്കുന്ന സമയത്ത് നമുക്ക് വിജയിക്കണം. എല്ലാവരുടെയും ആഗ്രഹമാണ് ആ മരണത്തിൻ്റെ സമയത്തുള്ള വിജയം. അതാണ് നമ്മുടെ എല്ലാവരും കൊതിക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിലേക്ക് അടുക്കണം അല്ലേ, നമ്മുടെയൊക്കെ ആഗ്രഹമാണ്. റബ്ബിലേക്ക് നമ്മൾ അടുക്കണം, ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യാൻ കഴിയണം, സ്വർഗത്തിലേക്ക് നമുക്ക് വേണം, നരകം നമുക്കിൽ നിന്ന് അകലണം, ഏ ഒരുപാട് നന്മകൾ ചെയ്യണം, തിന്മകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കണം. ഇതൊക്കെ നമ്മുടെ മനസ്സിനകത്ത് ആഗ്രഹമുണ്ടെങ്കിലും പല ആളുകൾക്കും ഇത് ചെയ്യാൻ സാധിക്കാറില്ല, ഇതിൻ്റെ കാര്യങ്ങൾ ഇടപെടാൻ സാധിക്കാറില്ല. എന്നാൽ എന്താണ് അതിനുള്ള ഒരു വഴി? മരിക്കുന്ന സമയത്ത് നല്ല മരണം കിട്ടാൻ അല്ലേ, എല്ലാവരും നല്ലത് പറയുന്ന നല്ല മരണം കിട്ടാൻ നമ്മൾ എന്ത് ചെയ്യണം? എൻ്റെ പ്രിയമുള്ളവരെ, അൻ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ജീവിതത്തിൽ ഇവിടെ നിന്ന് നമുക്ക് പ്രതിഫലം കിട്ടും, നാളെ റബ്ബിൻ്റെ മുമ്പ് നമുക്ക് പ്രതിഫലം കിട്ടും. എന്താണ് ആ കാര്യം എന്ന് നമുക്ക് നോക്കാം. ഒരു തല നമ്മുടെ കയ്യിലാണെങ്കിൽ മറുതല പടച്ച റബ്ബിൻ്റെ അടുത്താണ്. അങ്ങനത്തെ ഒരു അമലാണ് എൻ്റെ പ്രിയമുള്ളവരെ ഇന്ന് നമ്മൾ പറയുന്നത്. മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി ഹസന.
വിശുദ്ധമായ ഖുർആനിൽ നിന്ന് ഒരു അക്ഷരം, ഒരു ഹർഫെങ്കിലും ഒരു മനുഷ്യൻ ഓതിയാൽ അവനിക്ക് അല്ലാഹു തആല ഒരു ഹസനത്ത്, ഒരു നന്മ അല്ലാഹു തആല എഴുതും ഒറ്റൊരക്ഷരത്തിന്. എത്ര അക്ഷരം വിശുദ്ധ ഖുർആനിലുണ്ട്? ആ ഖുർആനിലൊരു അക്ഷരം നമ്മൾ ഓതിയാൽ, ആ ഒരു അക്ഷരം നമ്മൾ നോക്കിയിട്ട് വായിച്ചാൽ അതിന് അല്ലാഹു തആല ഒരു ഹസനത്ത് അല്ലാഹു തആല ഹസനാത്ത് അല്ലാഹു തആല നമുക്ക് എഴുതപ്പെടുകയാണ്. മാത്രമല്ല നോക്കൂ നിങ്ങൾ, ആ ഹസനത്തിൻ്റെ കണക്കെങ്ങനെയാണ് ഒരു നന്മ കിട്ടുമെന്ന് പറയാണ്. എന്നിട്ട് പറയുന്നു വൽ ഹസനത്തു ബി അശ്രി അംസാലിഹ. ഒന്നിന് അല്ലാഹു തആല എഴുതുന്നത് ഒന്നേ പറഞ്ഞുള്ളൂ, ഒന്ന് കിട്ടുമെന്ന് പറഞ്ഞല്ലോ, അതിന് അല്ലാഹു തആല എഴുതുന്നത് പത്താണ് എന്ന്. ഒന്നിന് പത്താണ് അല്ലാഹു സുബ്ഹാനഹു തആല എഴുതുന്നത്. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ലാ അഖൂലു, ഞാൻ ഒരിക്കലും പറയുന്നില്ല, അലിഫ് ലാ മീം അല്ലേ, വിശുദ്ധ ഖുർആനിൽ നമ്മൾ പല സൂറത്തുകളുടെ ആദ്യത്തിൽ കാണുന്നതാണ് ഹറഫൻ, ഇതൊരൊറ്റ ഹറഫാണ്. അലിഫ് ലാ മീം എന്നത് ഒരൊറ്റ ഹറഫാണ് എന്ന്, ഒരക്ഷരായിട്ടാണ് എന്ന് ഞാൻ പറയണില്ല. പിന്നെ എങ്ങനെയാണ് വലാക്കിൻ, പക്ഷെ അതെങ്ങനെയാണ്? അലിഫ് അതൊരു വേറെ ഹറഫാണ്, ലാം അത് വേറൊരു ഹറഫാണ്, മീം അത് വേറൊരു ഹറഫാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയമുള്ളവരെ ഓർമ്മപ്പെടുത്തുകയാണ്. അലിഫ് ലാം മീം ഇതേ പറഞ്ഞുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുന്നത് മുപ്പത് ഹസനത്തുകൾ അള്ളാഹു തആല എഴുതുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ പ്രിയമുള്ളവരെ, വിശുദ്ധ ഖുർആൻ കൊണ്ട്, ആ വിശുദ്ധ ഖുർആൻ കൊണ്ടല്ലേ പല ആളുകളും വിജയിച്ചത്. പരിശുദ്ധ ഇസ്ലാമിനെ കളിയാക്കിയവർ, കുറ്റപ്പെടുത്തിയവർ വരെ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വന്നത് ഖുർആൻ കൊണ്ടല്ലേ, അല്ലേ? അപ്പം ആ വിശുദ്ധ ഖുർആനിൻ്റെ മഹത്വം ഒന്ന് നോക്കൂ നിങ്ങൾ, എത്രത്തോളം പവിത്രതയുണ്ട്, എത്രത്തോളം മഹത്വമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകല്ലേ, അല്ലേ? അല്ലാഹു തആല വിശുദ്ധ ഖുർആനെ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. നാളെ റബ്ബിൻ്റെ മുമ്പിൽ വിജയിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.